പ്രിയമുള്ളവരെ, ഹണി റോസ് ബോച്ചെ വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കണമെന്ന് ആലോചിക്കുമ്പോൾ നാം കടന്നു പോകുന്ന ഒരു ത്രിശങ്കു അവസ്ഥയുണ്ട്. പൊതുവെ വിവാദ വിഷയങ്ങൾ പൊടുന്നനെ പൊട്ടിപ്പുറപ്പെടുമ്പോൾ സംഭവിക്കുന്ന ഒന്നാണ് ചർച്ച വൈകാരികവും ഏകപക്ഷീയവും നാടകീയ സ്വയോക്തിപരവും ആവുക എന്നത്. വിഷയത്തോടനുബന്ധമായി വരേണ്ട വ്യത്യസ്ത ചിന്തകളെയൊന്നും പരിസരത്തേക്ക് അടുപ്പിക്കുവാൻ ആരും സമ്മതിച്ചേക്കില്ല. അങ്ങനെ വരുമ്പോൾ അനുബന്ധങ്ങൾ പിറ്റേന്നത്തേക്ക് എന്നും പറഞ്ഞു മാറ്റിവെക്കേണ്ടി വരും. അതായത് ഇന്ന് പറയേണ്ടതും നാളെ പറയേണ്ടതുമായ വിഷയങ്ങളാക്കി ഒരേ കാര്യത്തെ ഔചിത്യത തകരുമോ എന്ന ഭയം മൂലം നാം മാറ്റിവെക്കാറുണ്ട്. ഇവിടെയും നമ്മളത് നേരിടുന്നു എന്നതാണ് വാസ്തവം. ഹണി റോസ് വർഗീസ് മലയാളിയുടെ ഇഷ്ടതാരമാണ്. ഒരുപക്ഷെ ജനങ്ങൾക്കിടയിലേക്ക് ഇത്രയേറെ പ്രത്യക്ഷപ്പെട്ട സുന്ദരി മലയാളത്തിൽ ഇന്ന് ഹണിയെപ്പോലെ വേറെയില്ലെന്ന് പറയേണ്ടി വരും. ഇവിടെ വിഷയം വ്യക്തിപരമല്ല. സ്ത്രീകൾ പൊതുമണ്ഡലത്തിൽ നിരന്തരമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന ലൈംഗിക അവഹേളനത്തിൻ്റെ ഒരു വകഭേദമായ സൈബർ ബുള്ളിയിങ്ങിനെതിരെ അവർ നടത്തുന്ന യുദ്ധവും നിയമ പോരാട്ടവുമാണ് വിഷയം. ധാർമ്മികമായും നിയമപരമായും ഓരോ മലയാളിയും ഹണിയുടെ കൂടെ നിൽക്കുമെന്ന് തന്നെയാണ് എൻ്റെയും വിശ്വാസം. എന്നാൽ കാലങ്ങളായി പല സ്ത്രീകളും സാമൂഹിക മാധ്യമങ്ങളിലൂടെ നേരിട്ടുകൊണ്ടിരിക്കുന്ന അപമാനകാലത്തൊന്നും എന്തുകൊണ്ട് ഈ പിന്തുണ എല്ലാവരിൽ നിന്നും അവർക്കാർക്കും ഉണ്ടായില്ല എന്ന സമസ്യ പൂരിപ്പിക്കപ്പെടേണ്ടതുണ്ട്. മൺവെട്ടിയെ മൺവെട്ടി എന്ന് തന്നെ വിളിക്കുന്നതല്ലേ ശരി? ഹണി റോസ് ബോച്ചയ്ക്കെതിരെയാണ് കേസ് കൊടുത്തത് എന്നതുകൊണ്ട് തന്നെ ഇവിടെ ഒരു വാർത്താ പ്രാധാന്യമുണ്ട്. സ്വയം കൃതാനർത്ഥം ബോച്ചെ അകപ്പെട്ട, എന്നാൽ ഒരിക്കലും ഭാവന ചെയ്തിട്ടില്ലാത്ത ഒരു ക ഒരു കുരുക്കിലാണ് അദ്ദേഹം അകപ്പെട്ടത്. ഏറെക്കളിക്കും തയ്യൻ കാവിൽ കിടക്കില്ല എന്നാണല്ലോ പ്രമാണം. അത് ഹണിയിലൂടെ ബോധ്യപ്പെട്ടു എന്ന് മാത്രം. ഒരു പണക്കാരനും വ്യവസായിയും എസ്റ്റേറ്ററും ഇൻഫ്ലുവൻസറുമായ ബോബി ചെമ്മണ്ണൂർ അനേകം വർഷങ്ങളായി ഒരു കൾട്ടായി വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേരളത്തിൽ. ലക്ഷക്കണക്കിന് ആരാധകർ ബോച്ചെക്കുണ്ട്. അവരിൽ മഹാഭൂരിപക്ഷം പേർക്കും അദ്ദേഹം ഇന്നകപ്പെട്ട സാഹചര്യത്തിന് ഉത്തരവാദിത്വമുണ്ട്. വെറുതെ മൂച്ചിയിൽ കയറ്റി കോമാളി വേഷം കെട്ടുന്നതിൽ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചവർ ഈ ആരാധകരാണല്ലോ. ബാക്കി പങ്ക് മറ്റ് മലയാളികൾക്കാണ്. അവിശുദ്ധമായ ഒരു റോൾ മോഡൽ ബോച്ചെ ഉണ്ടാക്കുമ്പോൾ ഒച്ച വെച്ചില്ലല്ലോ നമ്മളാരും. സ്ത്രീത്വം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആവശ്യപ്പെടുന്ന മാന്യത അല്പം പരിഗണിക്കപ്പെട്ടു ഹണി റോസിലൂടെ എന്ന് സംശയലേശമന്യേ നമുക്ക് പറയാനാവും. ഇവിടെ ചിലരുടെ വിമർശനങ്ങൾ ഹണിക്കെതിരെ ഉയരുന്നത് അവരുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടാണ്. ഭരണഘടന വ്യക്തിക്ക് അനുവദിക്കുന്ന പരിധിയിൽ നിന്നുകൊണ്ടാണ് അവർ വസ്ത്രം ധരിക്കുന്നത് എന്നത് മറന്നുകൊണ്ടാകില്ല ഈ വിമർശനം. പ്രത്യുത അതുണ്ടാക്കുന്ന സാമൂഹിക വൈകാരിക പരിസരത്ത് നിന്നും ഒരു മർമ്മരമായിട്ടായിരിക്കാം ഇവയെല്ലാം ഉയർന്നു വന്നിട്ടുണ്ടാവുക. ഇന്ത്യ ബഹുസ്വരമാണ്, മതേതരമാണ്. അതോടൊപ്പം രൂഢമൂലമായ ഒരു ധാർമ്മിക മനസ്സും ഈ മണ്ണിൽ പ്രവർത്തിക്കുന്നുണ്ട്. തെറ്റും ശരിയും അതിർവരമ്പുകളില്ലാതെ കൂടിക്കലർന്ന പരുവത്തിലാണ് ഇന്ന് നമ്മുടെ സമൂഹമുള്ളത്. സോഷ്യൽ മീഡിയയുടെ കടന്നുവരവ് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കി എന്ന് പറയുന്നതാവും വാസ്തവം.
ഡ്രസ് കോഡിനെ കുറിച്ച് പറയുമ്പോൾ ചില രാജ്യങ്ങളിൽ വസ്ത്രധാരണം അവരുടെ മതവും സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ത്യൻ പ്രസിഡന്റ് ആർ വെങ്കട്ടരാമൻ പത്നിയോട് കൂടെ ഇറാനിൽ പോയി. ഭാര്യ തലമറച്ചിട്ടില്ലായിരുന്നു. ഇറാനിൽ സ്ത്രീകൾ വിദേശങ്ങളിൽ നിന്ന് വരുന്ന ഡിപ്ലോമാറ്റ്സുകളടക്കം തലമറക്കണമെന്നൊരു നിയമം അന്നുണ്ടായിരുന്നു. ശ്രീമതി ജാനകി വെങ്കട്ടരാമൻ തലമറച്ച് പുറത്തിറങ്ങാൻ കൂട്ടാക്കിയില്ലെന്നും വിമാനത്തിൽ കഴിച്ചു കൂട്ടിയെന്നും ഇറാനിൽ കാലുകുത്താതെ ഇന്ത്യയിലേക്ക് മടങ്ങിയെന്നുമാണ് വാർത്ത. ഹണി റോസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൗദി അറേബ്യയിൽ ഒരു പൊതുപരിപാടിക്ക് പോയപ്പോൾ ഇവിടത്തേതിൽ നിന്നും വ്യത്യസ്തമായി കുറേ കൂടി മറവിലാണ് സ്റ്റേജിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇന്ത്യയിൽ തന്നെ ചില സ്ഥാപനങ്ങളിലും വസ്ത്രധാരണത്തിൽ ചില നിയന്ത്രണങ്ങൾ ഉണ്ട്. ഉദാഹരണം കോൺവെൻറ്റുകൾ. എന്നാൽ മതവിശ്വാസികൾ ചില സന്യാസി വിഭാഗങ്ങൾ വിവസ്ത്രരാണ്. ജൈനമതത്തിൽപ്പെട്ട ദിഗംബരന്മാർ പൂർണ്ണ നഗ്നരായാണ് നടക്കാറുള്ളത്. ദിക്കുകളാണ് അവർക്ക് വസ്ത്രം. ദിഗംബരന്മാർക്ക് പാർലമെൻറ്റിൽ സീറ്റുകൾ സംവരണം ചെയ്യണം എന്ന് പോലും ചില കോണുകളിൽ നിന്ന് ആവശ്യം ഉയർന്നിരുന്നു. ഇന്ത്യൻ ഭരണഘടനയെ മാത്രം ആധാരമാക്കാതെ പ്രായോഗിക സമീപനം കുലീന മനസ്സോടുകൂടി വ്യക്തികൾ സ്വീകരിച്ചാൽ അതാകും സമൂഹത്തിന് ഗുണപ്രദം. ഹണിയുടെ വസ്ത്രധാരണത്തിനെതിരെ ചെറിയ വിമർശനങ്ങൾ വന്നപ്പോൾ ഒരു കമൻറ്റ് ഞാൻ വായിച്ചു. എങ്കിൽ ചാക്കിൽ കയറണോ എന്നായിരുന്നു അത്. ആ വ്യക്തി അവഹേളിച്ചത് ചില മുസ്ലിം സ്ത്രീകൾ ധരിക്കുന്ന ബുർഖയെയാണ്. നാം ദിഗംബരന്മാരെ അവഹേളിക്കാത്തതുപോലെ തന്നെ ബുർഖ ധരിക്കുന്നവരെയും അവഹേളിക്കാതിരിക്കാം. വസ്ത്രം മാത്രമല്ല മാന്യതയുടെ അളവുകോൽ. ഇണകളാക്കപ്പെട്ടവരോട് ദൈവം പറയുന്നത് നിങ്ങൾ രണ്ടുപേരും അഥവാ ഭാര്യയും ഭർത്താവും പരസ്പരം വസ്ത്രങ്ങളാണ് എന്നാണ്. ഒരുപാട് അർത്ഥമുള്ള പ്രയോഗമാണത്. എം എഫ് ഹുസൈൻ എന്ന ലോകപ്രശസ്ത ചിത്രകാരനെ ഒരിക്കൽ മുംബൈയിലെ ഒരു പൊങ്ങച്ച ക്ലബിലേക്ക് പ്രവേശിക്കാൻ അനുവദിച്ചില്ല. കാലിൽ ചെരുപ്പില്ലാത്തതാണ് കാരണം പറഞ്ഞത്. പിന്നീട് അദ്ദേഹത്തെ തീവ്ര വലതുപക്ഷക്കാർ ഇന്ത്യയിൽ നിന്ന് തന്നെ പുറത്തു പോകാൻ നിർബന്ധിച്ചു, ദേവിമാരുടെ നഗ്നചിത്രങ്ങൾ വരച്ചു എന്ന കുറ്റത്തിന്. തലമറച്ച് കോളേജിൽ വരരുത് എന്ന് പറഞ്ഞ് ആയിരക്കണക്കായ പെൺകുട്ടികളുടെ പഠനം മുടക്കിയ രാജ്യമാണ് നമ്മുടേത്. ജുനൈദ് എന്ന ടീനേജ് പ്രായക്കാരൻ ട്രെയിനിനകത്ത് കൊല ചെയ്യപ്പെട്ടത് തലയിൽ തൊപ്പിവെച്ചു എന്ന കുറ്റം കൊണ്ടാണ്. വസ്ത്രത്തിലൂടെയും പ്രകടനങ്ങളിലൂടെയും സംസാരത്തിലൂടെയുമൊക്കെ നാം ചെയ്യുന്നത് ആശയവിനിമയമാണ്, സാംസ്കാരിക വിനിമയമാണ്. അത് നിയമങ്ങളുടെ ചട്ടക്കൂടിൽ നിന്ന് മാത്രം നോക്കിക്കാണേണ്ട ഒന്നല്ല. ദ്വയാർത്ഥ വാക്കുകൾ ഉപയോഗിക്കുന്നവർ നിയമത്തിൻ്റെ പഴുതിൽ രക്ഷപ്പെട്ടേക്കാം. യഥാർത്ഥത്തിൽ ഉരുവിടുന്ന വാക്കുകൾക്ക് ആശയവിനിമയത്തിൽ ഏഴ് ശതമാനത്തിൻ്റെ പങ്കേ ഉള്ളൂ. പറയുന്ന സ്വരം അഥവാ രീതിക്ക് മുപ്പത്തിമൂന്ന് ശതമാനവും ശരീരഭാഷയ്ക്ക് അൻപത്തിയഞ്ച് ശതമാനവും പങ്കാണുള്ളത്. ഇവിടെയാണ് ബോച്ചെ ശിക്ഷാർഹനാകുന്നത്. അതുപോലും തൻ്റെ നക്ഷത്ര ജാതകത്തിന് ചാർത്തിക്കൊടുത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരു പുരുഷാധിപത്യ സ്ത്രീവിരുദ്ധ അശ്ലീലത അദ്ദേഹത്തിൽ നാം കണ്ടു. സംസ്കാരത്തിൻ്റെ അധഃപതനം എന്നല്ലാതെ എന്താണ് പറയുക?
സംഗ്രഹിച്ചു പറയുകയാണെങ്കിൽ സമൂഹ മാധ്യമ ഗുണ്ടായിസത്തിനെതിരെ ഹണി റോസ് ഉയർത്തിയ പോരാട്ടം നമ്മൾ എല്ലാവരും പിന്തുണയ്ക്കേണ്ടതാണ്. അതോടൊപ്പം സമൂഹത്തിൽ വളർന്നു വരുന്ന ബോച്ചെ മനോഗതിക്കാരെ, കൾട്ടുകളെ വളരാൻ അനുവദിക്കാതെ നിലക്ക് നിർത്തേണ്ടതും സാമൂഹിക ബാധ്യതയാണ്. സമൂഹത്തിൻ്റെ ബലഹീനതകളിൽപ്പെട്ടതാണ് ശരീര സൗന്ദര്യത്തിൻ്റെ പ്രദർശനം എന്നത്. അത് സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും ആ ബലഹീനതയെ ദുരുപയോഗം ചെയ്യാറുണ്ട്. ബോച്ചെയും ഈ വിഷയത്തിൽ പിന്നിലായിരുന്നില്ല. ഹണിയെപ്പോലെയുള്ള സെലിബ്രിറ്റികളെ ഉദ്ഘാടനങ്ങൾക്ക് കൊണ്ടുവരുന്നത് ബിസിനസ്സുകാരായ ആണുങ്ങൾ തന്നെയാണ്. അവർ ഒരുമിച്ച് കൂട്ടുന്നത് അക്ഷരാർത്ഥത്തിൽ പുരുഷാരത്തെ തന്നെയാണ്. അവിടെ ചേർക്കപ്പെടുന്ന മൂല്യത്തിൻ്റെ അളവ് വേറൊരർത്ഥത്തിൽ നിഷേധാത്മകമായ ഒന്നാണ്. പുരുഷ ദുർബലതയെ മുതലെടുക്കുക എന്ന യുക്തിയാണ് കച്ചവടവൽക്കരിക്കപ്പെടുന്നത്. സ്ത്രീത്വത്തിൻ്റെ ചൂഷണമാണ് ഈ നടക്കുന്നത്. അതും സമൂഹം വിലയിരുത്തേണ്ടതുണ്ട്. ദശലക്ഷക്കണക്കിന് രൂപയാണ് ഹണി റോസ് അടക്കമുള്ള സെലിബ്രിറ്റികളുടെ ഏതാനും നിമിഷങ്ങളുടെ സാമീപ്യത്തിന് വേണ്ടി ഉദ്ഘാടന മാമാങ്കം എന്ന പേരിൽ പൊടിപൊടിക്കുന്നത്. ഇതിൻ്റെ പ്രയോജനം ആർക്കാണ്? ഇങ്ങനെ ഒരു വിഷയത്തിനുള്ളിൽ തന്നെ ചക്കയിൽ വിളഞ്ഞി എന്ന പോലെ പറ്റിപ്പിടിക്കാൻ പാകത്തിൽ ഒരുപാട് ചിന്തകൾ അവശേഷിക്കുന്നുണ്ട്. അതാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത്. തുറന്ന മനസ്സോടെ വിഷയത്തെ സമീപിക്കുക. ഹണി റോസിന്റെ പോരാട്ടം നാനാതലങ്ങളിൽ സത്ഫലങ്ങൾ കൊണ്ടുവരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you very much.